കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ IMA ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പ്രതിഷേധം തുടങ്ങി. കേരളത്തിലും ഡോക്ടേഴ്സ് പണിമുടക്കുകയാണ്. പ്രതിഷേധത്തിൽ രോഗികൾ വലഞ്ഞു. അത്യാഹിത വിഭാഗങ്ങളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡൽഹി എയിംസിലെ ഡോക്ടേഴ്സ് അല്പസമയത്തിനകം പ്രതിഷേധ മാർച്ച് നടത്തും. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് അശ്വിൻ പാലാഴിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അജീഷ് ജയകുമാറും ഡൽഹി എയിംസിൽ നിന്ന് വിനീത വിജിയും ചേരുന്നു. ആദ്യം അജീഷ് ജയകുമാറിലേക്ക്. അജീഷ്, തിരുവനന്തപുരത്തെ ഈ സമരത്തിന്റെ സ്വഭാവം എന്താണ്? ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ടോ?
സംഘടനയെല്ലാം ചേർന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശക്തമായ പിന്തുണയോടുകൂടി KGMCTയുടെയും KGMOയുടെയും KGIMOയുടെയും PG അസോസിയേഷന്റെയും ഡെന്റൽ അസോസിയേഷന്റെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അതിശക്തമായ സമരം ചെയ്യുമെന്നൊരു സൂചനയാണ്.
വേണു, ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ OP വിഭാഗവും വാർഡും ആണ് ഡോക്ടർമാർ ബഹിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ മുതൽ തന്നെ ഡോക്ടർമാർ IMAയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധ സമരത്തിലാണ്. IMAക്കൊപ്പം തന്നെ കേരള മെഡിക്കൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് അസോസിയേഷനും അതേപോലെ തന്നെ ഡെന്റൽ അസോസിയേഷനും കൂടാതെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ 5 മെഡിക്കൽ കോളേജിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളടക്കമുള്ള വലിയ പ്രതിഷേധമാണ് ഇവിടെ നടത്തുന്നത്.
ഞങ്ങൾ 2019 മുതൽ ആവശ്യപ്പെടുന്ന ശക്തമായ കേന്ദ്ര നിയമം ഉണ്ടാകണം. ഒരു വാക്കുകൂടി പറയുന്നു, കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം നമ്മൾ നേടിയെടുത്ത നിയമം തീർച്ചയായിട്ടും അതിശക്തമാണ്. ആ ശക്തമായ നിയമത്തിന്റെ റിഫ്ലക്ഷൻസ് കേരളത്തിലുണ്ട്.
IMAയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ഉള്ളവരാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്.
എല്ലാ ആക്രമണങ്ങളും തീർന്നു എന്നല്ല, അതിശക്തമായ നിയമം പലരെയും പിന്നോക്കം വലിക്കും.
പ്രധാനമായും 3 ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതായത് കൊൽക്കത്തയിലെ ഈ സംഭവത്തിൽ അതിൽ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പുവരുത്തുക, ആശുപത്രികൾക്ക് അത് സംരക്ഷണം ഉറപ്പുവരുത്തുക, ആശുപത്രികളെ പ്രത്യേക സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക തുടങ്ങിയതാണ് ആവശ്യങ്ങൾ.
നിങ്ങളുടെയും മീഡിയയുടെയും പൊതുസമൂഹത്തിന്റെയും ശക്തമായ പിന്തുണയുണ്ടെങ്കിൽ ഇനിയൊരിക്കൽ കൂടി ഒരു വന്ദനാദാസോ അല്ലെങ്കിൽ മറ്റൊരു യുവതിയോ അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടർക്കോ എതിരെ ആക്രമണം ഉണ്ടാകാൻ പാടില്ല.
നമ്മളോടൊപ്പം IMA സംസ്ഥാന പ്രസിഡന്റ് തോമസ് ഉണ്ട്.
ശക്തമായി ഞങ്ങൾ ഇത് മുന്നോട്ട് തന്നെ പോകും.
സാർ, ഇന്ന് ഈ സമരം, അത് രണ്ടാം ദിവസം ഈ സമരം തുടരുകയാണ്.
അധികാരവർഗം ഇത് കണ്ടില്ല എന്ന് നടിക്കരുത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഐക്യദാർഢ്യത്തിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പേരിൽ
അപ്പൊ എന്താണ് പ്രധാനപ്പെട്ട ആവശ്യം?
ഞങ്ങൾക്ക് നാല് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശക്തമായ നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് IMA.
ഒന്ന്, ഈ അതിക്രമത്തിൽ ഉള്ള എല്ലാ പ്രതികളെയും ഉടനെ അറസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള punishment കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം.
Zindabad, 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 IMA Zindabad, national medical strike Zindabad, national medical strike Zindabad.
രണ്ടാമത്തെ ആവശ്യം ഞങ്ങളുടേത് എന്തെന്ന് വെച്ചാൽ, Central Hospital Protection Act central government ഉടനെ പ്രസിദ്ധീകരിക്കണം.
അടുത്തതായി നമ്മുടെ ഈ ചടങ്ങിനെ അഭിസംബോധന സംസാരിക്കുന്നതിന് വേണ്ടി ഈ ആശുപത്രിയിലെ മുൻ neuro surgery വകുപ്പ് മേധാവിയും IMA മുൻ നാഷണൽ പ്രസിഡന്റുമായ മാർത്താണ്ഡ സാറിനെ ക്ഷണിക്കുകയാണ്.
ആശുപത്രികളെ ഒരു special protected സോണായിട്ട് ഡിക്ലെയർ ചെയ്യണം. ആൻഡ് നാലാമത്തെ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അവരുടെ മെഡിക്കൽ കോളേജസ് അനുവദിക്കുന്ന മാനദണ്ഡത്തിൽ
Doctor Benevolent, our president of IMA, other leaders of IMA and leaders of other associations, medical association and professional association, my dear young doctors.
hospital security ensure ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ പേഷ്യൻസിനും, അല്ല, എല്ലാ ഡോക്ടേഴ്സിനും എല്ലാ സ്റ്റുഡൻസിനും എല്ലാ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനും വേണ്ട വിശ്രമ മുറികളും മറ്റ് സൗകര്യങ്ങളും CCTV ക്യാമറാസും. എന്ന് വെച്ചാൽ medical കോളേജസിൽ ഒരു സുരക്ഷാ ഓഡിറ്റ് നടത്തണം. അതിനും കൂടെ അതിൻ്റെ മാനദണ്ഡങ്ങളൂടെ വെച്ചിട്ട് മാത്രമേ മെഡിക്കൽ കോളേജുകൾക്ക് പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഈ നാല്
വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് മനസ്സൊരു വേദനയോടുകൂടിയാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.
രോഗികൾക്കുണ്ടാവുന്ന ബുദ്ധി എങ്ങനെയാകും അത് നേരിടുക?
കാരണം നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും വർഷങ്ങളായിട്ട്
ഈ രോഗികൾക്ക് ഇപ്പം OP അടക്കം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഈ നമ്മൾ രോഗികളുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസത്തേക്ക് നമ്മൾ അത്യാഹിത വിഭാഗം നടത്തുന്നുണ്ട്, നമ്മൾ എമർജൻസി ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട്, എല്ലാ എസെൻഷ്യൽ സർവീസസും നടത്തുന്നുണ്ട്.
നിവേദനം നൽകി സമരം പോലും ചെയ്തിട്ടും അത് കൂട്ടാക്കാതെ അത് നടപ്പാക്കാൻ ഒരു താല്പര്യം കാണിക്കാതെയുള്ള അധികാരികളും സർക്കാരുകളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്.
OPയിൽ വരുന്ന കുറച്ച് രോഗികൾക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് വരും.
അപ്പൊ വീണ്ടും വീണ്ടും രക്തസാക്ഷികളെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇരുന്നിട്ട് പോലും ഇതിലൊരു മാറ്റം വരാത്തത് വളരെ ഖേദമുള്ള കാര്യം തന്നെയാണ്.
പക്ഷേ ഇന്ന് നമ്മളിതിവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ, ഇതിനൊരു പോംവഴി നമ്മൾ കണ്ടില്ലെങ്കിൽ, ഹോസ്പിറ്റൽ സേഫ് സോൺസ് ആയിട്ട് സെക്യൂരിറ്റി എൻഷുർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ രോഗികൾക്ക് ഭാവിയിൽ ഇതിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും.
ഇന്ത്യ ഒട്ടാകെയുള്ള ഡോക്ടർ കമ്മ്യൂണിറ്റി, ഹെൽത്ത് വർക്കേഴ്സ് ഇപ്പോൾ സമരത്തിലാണ്.
അപ്പോൾ ഇതൊരു ചെറിയ ബുദ്ധിമുട്ട് മാത്രം. പക്ഷേ നമ്മുടെ ഭാവിയിലേക്കുള്ളത് നോക്കിയിട്ട് നമ്മളെല്ലാവരും ഈ ത്യാഗം സഹിച്ചേ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ഒരു ദിവസമല്ല, ഒരാഴ്ചയായിട്ട് സമരത്തിലാണ്. എന്നിട്ട് പോലും ദാരുണമായിട്ട്
Thank you doctor.
അപ്പോൾ ഇതാണ് IMA സംസ്ഥാന പ്രസിഡന്റാണ് പറഞ്ഞത്.
കൊല ചെയ്ത ആ ഡോക്ടർക്ക് നീതി നൽകാൻ വേണ്ടിയിട്ടുള്ള വേണ്ട നടപടികൾ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം.
രോഗികൾക്ക് കുറച്ച് മണിക്കൂറുകളിലേക്ക് താൽക്കാലികമായ ഒരു പ്രശ്നം ഉണ്ടാകും, പക്ഷെ അത് അവർ സഹകരിക്കണമെന്നാണ് ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ OP ഒന്നും പ്രവർത്തിക്കുന്നില്ല.
ഇവിടെ തന്നെ എൻക്വയറി നടത്താൻ കോടതി സഹിതം ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
പക്ഷേ അടിയന്തര സർജറി ഉള്ളവർക്കും അതേപോലെ തന്നെ അത്യാഹിത വിഭാഗവും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ ഡോക്ടർമാർ നൽകും. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് PG ഡോക്ടർമാരുടെ സമരം.
അപ്പോൾ നമ്മുടെ ശക്തമായ പ്രതിഷേധം കൊണ്ടും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ ഇത് വളരെ ബേസിക്കായിട്ടുള്ള റിക്വയർമെന്റ് ആണ് നമ്മൾ ചോദിക്കുന്നത്.
ഇന്ന് IMAയുടെ നേതൃത്വത്തിലാണ് സമരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. ബ്ലഡ് ബാങ്കിന്റെ മുന്നിൽ നിന്ന് പല വിഭാഗങ്ങളായിട്ടാണ് ഡോക്ടർമാർ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. 100-ലധികം ആരോഗ്യ പ്രവർത്തകരാണ് ഈ സമരത്തിൽ പങ്കുചേരുന്നത്.
ഡോക്ടർമാരുടെ ഡ്യൂട്ടി
വേണു.
അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
അവേഴ്സ്.
അശ്വിൻ പാലാഴി എറണാകുളം ജനറൽ ആശുപത്രിയിലുണ്ട്. അശ്വിൻ, അവിടുത്തെ സാഹചര്യം എന്താണ്? ഈ സമരം എങ്ങനെ മുന്നോട്ട് പോകുന്നു? രോഗികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണോ ഈ സമരം?
വേണു, എറണാകുളത്തേക്ക് വന്നാൽ ജനറൽ ആശുപത്രിയിലെ സമരം പൂർണ്ണമാണ്. പക്ഷേ രോഗികളെ ബാധിക്കുന്ന തരത്തിലേക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിലെ സമരം നീണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം OP വിഭാഗത്തിലേക്ക് 4 ഹൗസ് സർജന്മാരാണ് ഇന്ന് പ്രത്യേക ചികിത്സയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. അവർ രോഗികളെ പൂർണ്ണമായും നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്തുന്ന രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അവിടെ ചീട്ടെടുക്കാനും മറ്റുമായി ഡോക്ടർമാരെ കാണാനും മറ്റുമായി സാധാരണഗതിയിലുള്ള തിരക്ക് തന്നെ ഇന്നും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാവിലെ നമ്മൾ ആദ്യ സമയത്ത് ഇവിടെ എത്തിയപ്പോൾ സാധാരണഗതിയിൽ രാവിലെ 7 മണിക്കൊന്നും ഉണ്ടാകുന്ന തിരക്കുണ്ടായിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സീനിയർ ഡോക്ടർമാർ പൂർണ്ണമായും OPയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. സമരത്തോട് അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പൂർണ്ണമായും മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. എങ്കിൽ പോലും ആളുകൾക്ക് അത് ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് കൊച്ചിയിൽ നിന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് എടുത്തു പറയാനുള്ളത്. അതേസമയം മറ്റ് സർക്കാർ ആശുപത്രിയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് പോലെയുള്ള മറ്റ് ആശുപത്രികളിൽ സമരം പൂർണ്ണമാണ്. അവിടെ ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിൽ ഡോക്ടർമാരില്ലാത്തത് രോഗികളെ ഒരു പരിധിവരെ ബാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും അത്യാഹിത സംഭവങ്ങൾ, അത് അത്യാവശ്യ സർജറികളടക്കമുള്ളവ അതിന് മുടക്കം വരാത്ത രീതിയിലാണ് സമരം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ചേട്ടാ, ഈ ഡോക്ടർമാരുടെ സമരം ബാധിച്ചോ? അതോ നിങ്ങളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. അതിനെപ്പറ്റി അറിയത്തില്ല.
ഡോക്ടർമാർ പോണേണ് ഇപ്പോൾ.
കണ്ടോ,
ആ, ഡോക്ടർ കണ്ട് പോണേ.
സമരം നമ്മളെ ബാധിച്ചിട്ടില്ലേ?
അങ്ങനെയൊന്നുമില്ല, ബാധിച്ചിട്ടില്ല.
വേണു, ഇത് തന്നെയാണ്. എത്തുന്നവർക്കെല്ലാം തന്നെ ഹൗസ് സർജന്മാരെ കണ്ട് അവരുടെ രോഗം പറഞ്ഞ് മരുന്ന് വാങ്ങി മടങ്ങി പോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് സമരം അത്ര പ്രതികൂലമായി രോഗികളെ ബാധിച്ചിട്ടില്ല. വേണു.
പാലാഴിയാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഡൽഹി എയിംസിന് മുന്നിൽ നിന്ന് വിനീത വിജിയും ചേരുന്നു. വിനീത, ഡൽഹിയിൽ എങ്ങനെയാണ് പ്രതിഷേധം? അവിടെയും ഈ രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലാണോ ഈ പ്രതിഷേധം?
വേണു, ഡൽഹിയിലും ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ ഇന്ത്യ ഗേറ്റിന് സമീപം ഡോക്ടർമാരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ 6 മണി മുതൽ തന്നെ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് IMA അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എയിംസ് ആശുപത്രിക്ക് മുന്നിലാണ്. ഇവിടെയും ഡോക്ടർമാരുടെ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടർമാർ ജവഹർലാൽ നെഹ്റു ബ്ലോക്കിലേക്ക് നിന്നുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. പ്രധാനമായും അവരുടെ ചില ആവശ്യങ്ങൾ അത് ഇന്നലെയൊക്കെ നമ്മൾ ഈ ഡോക്ടർമാരുമായി സംസാരിച്ചിരുന്നു. രാവിലെ തന്നെ ഈ IMA president ഡോക്ടർ അശോകുമായി സംസാരിച്ചപ്പോഴും ഡോക്ടർ അശോകൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക ആക്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഈ ഡോക്ടർമാരുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതെന്നാണ് പറയുന്നത്. ഈ പല ഡോക്ടർമാരും ഈ ഓവർ ടൈം ഒക്കെ പണിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കൊൽക്കത്തയിൽ ഉൾപ്പെടെയുള്ള ഈ കൊല്ലപ്പെട്ട ഡോക്ടർ അടക്കം 36 മണിക്കൂറാണ് ജോലി ചെയ്തത്. ഇങ്ങനെ ഈ ജോലി ചെയ്തതിനു ശേഷം ഇവർക്ക് ഒന്ന് വന്ന് വിശ്രമിക്കാനോ അല്ലെങ്കിൽ ഇവർക്കൊരു അല്പനേരം ഒന്ന് മാറിയിരിക്കാനോ ഒന്നും ഒരു സൗകര്യം ഈ ആശുപത്രികളിൽ പലപ്പോഴും ഉണ്ടാകുന്നില്ല. ഒപ്പം തന്നെ ഈ നിലവിലുള്ള ഈ ആശുപത്രികളിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്കുകൾ അനുസരിച്ച് ഏതാണ്ട് 60% വനിതാ ഡോക്ടർമാരാണുള്ളത്. ഇവർക്ക് കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ നിലവിലുള്ള ആശുപത്രികളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുന്നത്. രാവിലെ 9:30-ഓടുകൂടി തന്നെ എയിംസിലെ ഡോക്ടർമാരുടെ പ്രതിഷേധം ആരംഭിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ പ്രതിഷേധം അല്പസമയം മുൻപാണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് മറ്റ് ആശുപത്രികളിലും സമാന രീതിയിലേക്കുള്ള പ്രതിഷേധം തന്നെയാണ് ഉണ്ടാവുന്നത്. ഒപ്പം തന്നെ ഈ ഡോക്ടർമാരുടെ പ്രതിഷേധത്തിന് നഴ്സുമാരുടെ സംഘടനകളും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് 24 മണിക്കൂറാണ് ഡോക്ടർമാരുടെ പ്രതിഷേധം ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ അടിയന്തര വിഭാഗങ്ങൾക്കുൾപ്പെടെ ഈ പ്രതിഷേധം ബാധിക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് OPയെ മാത്രം ഈ പ്രതിഷേധത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത തരത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ IMA അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ഈ റെസിഡന്റ് ഡോക്ടർമാരുടെ അസോസിയേഷൻ അവരുടെ നേതൃത്വത്തിലും വലിയ പ്രതിഷേധം ഡൽഹിയിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വേണു.
വിനീത വിജയാണ് ഡൽഹി എയിംസിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.